നമസ്കാരം. എല്ലാവർക്കും ഞാൻ പറയാണ്, ഞാൻ എൻ്റെ പേര് ശിവദാസനാചാര്യാണ്. ഞങ്ങൾ വിശ്വകർമ്മയാണ്. എൻ്റെ വീട് എഴുകൊണ്ടാണ്. വാസ്തുശാസ്ത്രം, ജ്യോതിഷം, തച്ചുശാസ്ത്രം, മുഖലക്ഷണം, പത്മലക്ഷണം ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഐശ്വര്യത്തോടുകൂടി നക്ഷത്രത്തിൻ്റെ ആധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അനിഴം നാളുകാർക്കുള്ള ഒരു കാര്യം പറയുകയാണ്. അനിഴം നാളുകാരെന്ന് പറഞ്ഞാൽ ദേവഗണത്തിലാണ് അവർ ജനിച്ചത്. അനീതിക്ക് കൂട്ടു നിൽക്കത്തില്ല. നീതിക്ക് പൊറുക്കാത്ത കണ്ടാൽ അവരുടെ സ്വഭാവം പെട്ടെന്ന് മാറും. എപ്പോഴും അന്യയാളിൽ നിന്നുള്ള ആഗ്രഹങ്ങളാണ് അവർക്ക് കൂടുതലുള്ളത്. സ്വന്തപ്പെട്ടവരെ കാണുമ്പോൾ ചിരിച്ചിട്ട് പോകത്തേ ഉള്ളൂ. പക്ഷെ അവർ ജനിച്ചത് ശനിദശയിലാണ്. അവർക്ക് ഒൻപത് വയസ്സ് വരെ ശനി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ബുധൻ പതിനേഴ് വർഷമുണ്ട്. ഇരുപത്തി ആറര വയസ്സ് വരെ ലോകത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ആ സമയത്ത് വിദേശ യാത്രകളും ഉദ്യോ ഉദ്യോഗങ്ങളും എല്ലാവരുടെ മുമ്പിലും അംഗീകാരമുള്ളവരും ആർക്കെന്ത് കൊടുക്കാൻ മനസ്സുള്ളവരും നീതിക്ക് പുറക്കാത്ത കണ്ടാൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം ഉണ്ടാവും. ഇതൊക്കെയാണ് അവർക്കുള്ളത്. അവർക്ക് നീതിക്ക് പുറക്കാത്തത് അവർ ചെയ്യത്തില്ല, സത്യമല്ലാതെ വേറെ ഒന്നും ചെയ്യത്തില്ല. അനിഴം നാളുകാരെന്ന് പറഞ്ഞാൽ സത്യം എപ്പോഴും ഈശ്വര ശക്തിയാണ്. അതുപോലെ തന്നെ ഇരുപത്തി ആറ് വയസ്സിന് മുപ്പത്തിമൂന്നരയ്ക്ക് ഇടയ്ക്ക് അവരുടെ കുടുംബത്തെ അമ്മൂമ്മയോ അപ്പൂപ്പനോ ആരെങ്കിലുമൊക്കെ മരണപ്പെടുന്ന ഒരു സമയമാണ്. അത് കേതു ദശയിലാണ് ആ സമയം. ആ മുപ്പത്തിമൂന്നര കഴിഞ്ഞാൽ ഇരുപത് വർഷം അവർക്ക് ശുക്രനാണ്. അൻപത്തിമൂന്നര വയസ്സ് വരെ ആ എല്ലാവിധമായ സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. നാട്ടിൽ അംഗീകാരം ഉണ്ടാവും. അവർ തന്നെ സ്വന്തമായിട്ട് ഒരു പേരും പെരുമയും ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഉയർച്ചയാണ് അവർക്കുള്ളത്. ദേവഗണമാണ്, അനീതിക്ക് കൂട്ടു നിൽക്കത്തില്ല. എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ സ്വന്തപ്പെട്ടവരിൽ നിന്ന് വ്യത്യസ്തമാണ് അവരുടെ ജീവിതം. വെളിയിൽ ഭയങ്കര അംഗീകാരം ഉണ്ടാവും. അതാണ് അനിഴത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അത് ദേവഗണവും കൂടാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അൻപത്തിമൂന്നര വയസ്സിന് ശേഷം അവർക്ക് ആറ് വർഷം ആദിത്യനുണ്ട്. ആ സമയത്ത് അവരുടെ കുടുംബത്തിൽ പല വിധത്തിലുള്ള പോരായ്മകളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ഈശ്വര ചൈതന്യം ഉണ്ടാവണം. ആ ആദിത്യനുള്ള സമയത്ത് മഹാദേവർ ക്ഷേത്രത്തിൽ പോയി പുണ്യാഹം മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ തളിക്കണം. അവിടെ ഭഗവാനെ ഒക്കുമെങ്കിൽ ഒരു കൂവത്തമാല കൊടുക്കണം. ശിവനെ പിൻവിളക്ക് കത്തിക്കണം. ഓം നമശിവായ നൂറ്റിയെട്ടുരു, ഓം മൃത്യുഞ്ജായ നമുക്ക് നൂറ്റിയെട്ടുരു, ഓം ശനീശ്വരായ നമുക്ക് നൂറ്റിയെട്ടുരു. ഈ മന്ത്രങ്ങൾ ജപിച്ച് നമ്മൾ ശിവ ശിവന്റെ ഇരിക്കെ പോകുന്നത് ശനിയാഴ്ച ആയിരിക്കണം. അപ്പൊ ആ ശനിയാഴ്ച ശിവൻ അത് ചെയ്താൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തിയിരിക്കണം. അത്രയും ചെയ്യുമ്പോൾ ആദിത്യദോഷം ആ വീട്ടിൽ പിന്നെ ഉണ്ടാകത്തില്ല. അപ്പൊ അമ്പത്തിമൂന്നരയും ആറും അമ്പത്തൊമ്പതര കഴിഞ്ഞാൽ പിന്നെ പത്ത് വർഷം ചന്ദ്രദശയാണ്. ഈ പത്ത് വർഷത്തേക്ക് അവർക്ക് ഭവനങ്ങളുണ്ടാവും, മക്കളുമാർക്ക് വീടുണ്ടാവും, കുടുംബം നന്നാവും, അവരുടെ വീട്ടിൽ എല്ലാവിധമായ ഐശ്വര്യങ്ങളും സ്ത്രീകൾക്ക് ഉയർച്ചയുണ്ടാകും, ഭർത്തൃ ജീവിതങ്ങൾ എല്ലാം നല്ലതാണ്. ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുവാണ്. ആ സമയത്ത് അവർക്ക് ഉയർച്ചയാണ്. അമ്പത്തിമൂന്നര ആറും അമ്പത്തൊമ്പതരയും പത്തും അറുപത്തൊമ്പതര കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏഴ് വർഷം ചന്ദ്രനാണ്.
അതായത് എല്ലാവിധമായ ചന്ദ്രൻ കഴിഞ്ഞിട്ട് ചൊവ്വ കുജൻ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹമുണ്ട്. അപ്പൊ ആ സമയത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി അവരവർക്ക് ദോഷം വരുവാണെങ്കിൽ അവരവരുടെ നേരത്തിൽ വെള്ളിയും നൂല് വാങ്ങി അതിൻ്റെ അറ്റത്ത് ശൂലം ഒളിപ്പിച്ച് അതിന് ഒരു കവർ ഭസ്മം ഒരിടപ്പം നെയ്യും മേടിച്ചിട്ട് ഓം നമശിവായ നൂറ്റിയെട്ട് രൂ, ഓം മൃത്യുഞ്ജായ നമുക്ക് നൂറ്റിയെട്ട് രൂ, ഓം ശനീശ്വരായ നമുക്ക് നൂറ്റിയെട്ട് രൂ, ഓം സുബ്രഹ്മണ്യായ നമുക്ക് നൂറ്റിയെട്ട് രൂ ഇരു എപ്പോഴും ജപിച്ചിട്ട് ചൊവ്വാഴ്ച ദിവസം രാവിലെ എട്ട് പതിനേഴിനാകുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ മൂന്ന് വലം വെച്ച് പുല്ലും ഭൂമി ഉള്ളൊരു കാലവും സന്തതിയും തറവാട് ഉള്ളൊരു കാലവും എനിക്കും എൻ്റെ കുടുംബത്തിനും ചൊവ്വാദോഷം ഉണ്ടാകരുത്, സത്യം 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 പറഞ്ഞ് ഈ വെള്ളിനൂല് അതിൻ്റെ അറ്റത്ത് ശൂലം അടുപ്പിച്ചത് ഒരു കവർ ഭസ്മവും ഒരിടപ്പം നെയ്യുമായിട്ട് തിരുമേനിയുടെ കൈ കൊടുത്ത് ഭഗവാന് വേണ്ടി അർപ്പിച്ച് തിരുവിളക്ക് കത്തിച്ച് തീർത്ഥം മേടിച്ച് കഴിച്ച് ചന്ദനം വെളിയിൽ വന്നിട്ടാൽ ആ വീട് അയാൾക്ക് ദീർഘായുസ് ഉണ്ടാവും, നരകത്തില്ല. അപ്പൊ അറുപത്താറര വയസ്സിന് ശേഷം പിന്നെ ചൊവ്വ കഴിഞ്ഞിട്ട് രാഹു തുടങ്ങും. ആ സമയത്ത് രാഹു ഏറ്റു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാഹു ആർക്കേറ്റാലും അവരുടെ നേരത്തിൽ വെള്ളിനൂല് വാങ്ങിച്ചിട്ട് സർപ്പത്തിന്റെ തലപോലെ ആ വെള്ളിനൂലിനകത്ത് അടുപ്പിച്ചിട്ട് ഒരു കവർ മഞ്ഞപ്പൊടിയും ഒരിടപ്പം നെയ്യും മേടിച്ചിട്ട് ഓം നമശിവായ നൂറ്റിയെട്ട് രൂ, ഓം മൃത്യുഞ്ജായ നമുക്ക് നൂറ്റിയെട്ട് രൂ, ഓം ശനീശ്വരായ നമുക്ക് നൂറ്റിയെട്ട് രൂ, ഓം രാഹുർ ദേവായ നമുക്ക് നൂറ്റിയെട്ട് രൂ ജപിച്ച് ജന്മനാൾ പക്കനാൾ ആയില്യം നാൾ കണക്കാക്കി സർപ്പദേവ ക്ഷേത്രത്തിൽ പോയി സർപ്പത്തിന് വലത്തു വെക്കാതെ നേരിട്ട് തന്നെ തൊഴുത് പുല്ലും ഭൂമി ഉള്ളൊരു കാലവും സന്തതി തറവാട് ഉള്ളൊരു കാലവും എനിക്കും എൻ്റെ കുടുംബത്തും സർപ്പദോഷം ഉണ്ടാകരുത്, ഇത് സത്യം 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 പറഞ്ഞ് തിരുമനയിൽ കൊടുത്ത് പോന്നാൽ മതി. വരുത്തു വെക്കരുത്, നേരിട്ട് തൊഴുതിട്ട് പോരാങ്കിൽ പിന്നെ ദീർഘായുസാണ്. കാരണം രാഹുദോഷം ഉണ്ടാകത്തില്ല. അത് തന്നെ സത്യം എന്ന് പറഞ്ഞാൽ മതി.